ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. Happy birthday സമമോളെ. അപ്പം ഇന്ന് സമമോളെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഇജ്ജങ്ങട്ടാ?
കുട്ടിക്കൊരു ഷോക്സ്
ഏ, അപ്പം ഇജ്ജ് പോണില്ലേ?
കട്ട് ചെയ്യും.
പനപ്പം പോണില്ല? അപ്പം എന്നാ കേക്കൊക്കെ വാങ്ങി വരും, ഞാൻ ഒന്ന് കടന്നുറങ്ങിക്കട്ടെ കേട്ടോ. Okay bye. ആ ഐഷാബിയുടെ ഐഷുട്ടിയെ ഇജ്ജ് കേക്ക് വാങ്ങാൻ പോണ്ടോ? നമുക്ക് പാർക്ക് പോയി മുറിച്ചാലോ? ഓക്കെ വേണം. ഞങ്ങൾ ബീച്ചിക്കൊക്കെ ബീച്ചിൽ പോയി. അപ്പൊ നമ്മളെ മഹമോളെ ബർത്ത്ഡേ ആണ്, കേക്ക് മുറിക്കാണ്. സമദീദിന്റെ ബർത്ത്ഡേ. എന്നിട്ട് ആരാ അതെടുക്കണേ? ആരാ കട്ടാക്കണേ? അപ്പൊ ഇതാ പായസം. ഇവിടെ കേക്ക് കട്ട് ചെയ്യണേന്റെ മുമ്പ് അവിടെ സർപ്രൈസ് കൊടുക്കാണ്. അതാ കേക്ക് ഇവിടെ കട്ട് ചെയ്യാൻ എടുത്ത് വെച്ചിക്കണ്. അതാ അതിന്റെ കാര്യത്തിൽ തീരുമാനാക്കി കൊടുക്ക. റെഡി 1 2 3. അതിന് റിയാ മോളേക്കാളും ചെറിയൊരു കുട്ടിയോടല്ലേ കൊടുക്ക്. സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കണം ഇവിടെ.
രണ്ട് കയ്യെ പിടിച്ചിക്കേ.
അടുത്ത സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കൂ. വാ മാഷാ അല്ലാ. കൈയിട്ട് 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 കൈയടിക്കൂ കൈയടിക്കൂ. വാ മാഷാ മാഷാ. എത്രാമത്തെ വയസ്സാ അത്? ആ open open unboxing video unboxing video. എന്തത് കട്ട് ചെയ്യണേ? എന്റെ സൗണ്ടൊക്കെ ഇതിലുണ്ടാവും. ആ ഓണം.
ഇതാ ഒരാൾ കൂടി ഓക്കെ.
ഇന്ന് ഓപ്പൺ ആകുവോ?
അവിടെ ഇങ്ങനെ സൈഡിലാണ്. അതങ്ങനെ റിയൽമി അല്ല റെഡ്മിയാണ്.
Okay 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 okay. അങ്ങനെതാ ഞമ്മള് ബീച്ചിക്ക് പോവാണ് കേട്ടോ. ആരൊക്കെയുണ്ട്?
ലൊക്കേഷൻ കൂടെ.
ഇതാ നമ്മളാപ്പപ്പാരൊക്കെ ഉണ്ട്.
അപ്പൊ ഇരുന്നിട്ട് ഇവിടെ
ബേബി ഇതാ ഉറങ്ങി നീച്ചു. അങ്ങനെ അതാ നമ്മള് ബീച്ചിലെത്തിട്ടോ. സൺസെറ്റിന്റെ ടൈം ആയിക്കൊണ്ടിരിക്കണ്. ജനങ്ങൾ മുഴുവൻ ഇവിടെയാണ് കേട്ടോ.
അപ്പൊ അതാ സൺസെറ്റിന്റെ സമയം ആയിക്കൊണ്ടിരിക്കണ്. ആ
ഞാൻ കരുതി 35-ാം തീയതിയിലേക്ക്.
ഇതിന്റെ നിറയെ ജനങ്ങളവിടെ. ബീച്ചിൽ പ്രൈവറ്റ് ഏരിയ കേട്ടോ ഇതൊക്കെ. ഇപ്പം സൂര്യപ്പ ചാടും. അങ്ങനെ ബാങ്ക് വിളിച്ചു. ബഗാലല്ലേ ചെറിയ ആണ് ഏതവിടെ സമതീതിയൊക്കെ അവിടെ ഊഞ്ഞാലാടുന്നുണ്ട് കേട്ടോ.
അടക്കേ ആ ഉമ്മി തരും.
കട്ട് ചെയ്യോ? Ready, 1 2 3.
Happy birthday. Aisha പിടിക്ക്.
കൊടുക്കൂ കൊടുക്കൂ.
ഫോട്ടോ തരണ്ടോ? ഇത് വീഡിയോ.
ആ ഉമ്മ എടുത്ത് തിന്നണോക്കി.
അതാ
ഞാനല്ല, അവിടെ കേട്ടോ.
അതാ ഇവിടെ തല്ലൂടല്ലേ ഇതൊക്കെ.
ആ വരും ഉറപ്പില്ലേ അങ്ങോട്ട്?
അങ്ങോട്ട് ഓടല്ലേ.
ഇന്നെ കിട്ടിയോ?
നിങ്ങളെങ്ങനെ വന്നേ?
ഉള്ളവർക്ക്
എങ്ങനെ വന്നേ?
വെച്ചിക്കിട്ടി വെച്ചിക്കിട്ടി.
എന്താലേ ഇവിടെ ഒരാള്.
എന്താല്ലേ ഇനി
മുന്നേ മുന്നേ.
വണ്ടിണ്ടോ? വണ്ടിണ്ടോ ചോദിച്ചാ.
നിനക്കെന്താ വേണ്ടി? ഇത്രയും വലിയ പാർക്കിന്
ഉണ്ടാ അവിടെ ഈ ഭാഗത്താ തോന്നുന്നുണ്ട് അല്ലേ?
ഇല്ലല്ലോ.
നാളെ ഞങ്ങള് പോയിന്നല്ലോ ഓളുണ്ടാക്കി ഉണ്ടോന്ന്.
പൈപ്പുണ്ടവിടെ? ഇല്ലേ?
കളിക്കാന്
നല്ല കളിയിലാടെ. ഹായ് ഹായ്, ബാ. അപ്പൊ ഞങ്ങൾ പോവാണേ, വാ.
68,000 റിയാലായി.
ആഫി ബേബി, അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകാണ് കേട്ടോ. നല്ല തിരക്കവിടെ. ഞങ്ങൾ കൊറേ ദൂരത്തെ വണ്ടി നിർത്തിക്കണേ, നടക്കാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി അബൂസൈദക്ക് വന്നതാട്ടോ. ഞങ്ങൾ ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുക.
ഒരു കാല് കാല് നന്നായിട്ട് പോയി.
അതാ. അപ്പൊ നമ്മൾ ഓർഡർ ചെയ്ത സാധനത്തിൽ ഇതിന് ഇതൊന്നുമില്ലേ? ഇവിടെ വിരിച്ചൊന്നുമില്ലേ? ഏ?
ഇപ്പൊ വരും.
അപ്പൊ നമ്മളെ ഫുഡ് എത്തി. ഇതാ മുത്തബക്ക്, തമ്മീസ്, പൂല്.
എന്താ തളച്ച്?
എന്തേ, കളഞ്ഞോ കളഞ്ഞോ കളഞ്ഞോ?
കളഞ്ഞോ? എന്നോട് സാറുണ്ട്. നാളെ വന്നോളി. ഏതാണ് ഈ പൂര ഒരു പാത്രം ഫുള്ള് റെഡിയാ. സെമ്മീസ് ഓർഡർ ചെയ്താൽ മതി.
അടിപൊളി.
തൊടാത്ത പൂലുണ്ട്.
അങ്ങനെ നമ്മളെ സമമോളെ ബർത്ത്ഡേന്റെ കേക്ക് നമ്മൾ ബീച്ചിൽ പോയി കട്ട് ചെയ്തു. പിന്നെ നേരെ അബൂസൈദ് പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ.